ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വർക്ക് വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങി നമുക്ക് ചേച്ചിയുടെ അടുത്ത് ആറരയൊക്കെ ആകുമ്പോഴത്തേനാണ് എത്തേണ്ട ടൈം. നമ്മൾ ചേച്ചിക്ക് ആറരയായിരുന്നു ടൈം കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ആ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേന് ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി. ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനെല്ലാം സെറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ചേച്ചി ഓൾറെഡി ഓരോ ഡിസൈൻ തന്നിട്ടുണ്ടായിരുന്നു. ഇത് ചേച്ചിയുടെ engagament വർക്കാണ്. ചേച്ചി ഓൾറെഡി ഡിസൈൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. ചേച്ചിയുടെ പേര് വന്നിട്ട് ഭവ്യ എന്നാണ്. ആൾക്ക് ലോട്ടസിൻ്റെ ഡിസൈൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. കൈ നിറച്ചും ലോട്ടസ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ചേച്ചി ലോട്ടസിൻ്റെ ഡിസൈനായിരുന്നു സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് കൈയുടെ ഉൾഭാഗം ഫുള്ളും ലോട്ടസിൻ്റെ ഡിസൈൻ ചെയ്തു. ബാക്ക് സൈഡും ലോട്ടസ് തീം തന്നെയായിരുന്നു. ആൾക്ക് ലോട്ടസ് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ലോട്ടസ് തീം തന്നെ സെലക്ട് ചെയ്തത്. ബാക്ക് ഹാൻഡിൻ്റെ ബിഗിനിങ്ങിൽ നമ്മൾ ഹംസ് ഡിസൈൻ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് ബോർഡറായിട്ട് തിരിച്ചിട്ട് ഹംസ് ഡിസൈൻ സ്റ്റാർട്ട് ചെയ്തു. സെൻറ്ററിന് വേരിയേഷൻ കൊടുത്തു. അതിൻ്റെ ബിഗിനിങ്ങിലായിട്ടൊരു ഫ്ലോറൽ മോഡൽ ബിഗിനിങ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം കുറച്ചുകൂടെ ഹംസിനെ നല്ല ഭംഗിയായിട്ട് തോന്നിപ്പിക്കും ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുക്കുമ്പോൾ. ഇതായിരുന്നു ചേച്ചിയുടെ ബാക്ക് ഹാൻഡിലെ ഡിസൈൻ. ഫുള്ളി ലോട്ടസ് എന്ന കവറേജും അല്ല, ഒരു മീഡിയം രീതിയിലുള്ള കവറേജിൻ്റെ ഡിസൈൻ ആയിരുന്നു. ആളങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല കേട്ടോ. ചെറിയൊരു സ്റ്റാർട്ടിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ചേച്ചി എന്തെങ്കിലും മിണ്ടാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ലോട്ടസിൻ്റെ ബോർഡറൊക്കെ വരച്ച് അത് ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ engagament വർക്കിൻ്റെ ഇന്നത്തെ ബ്രൈഡൽ മെഹന്ദി ഫുള്ളും കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഫിംഗറിൽ കുറച്ച് ഡിസൈൻ മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ നെയിൽ കോണും അതേപോലെ ബ്രൈഡൽ ഹാൻഡ് കോണും സെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. All India D T D C വഴിയായിരിക്കും ഡെലിവറി ഉണ്ടായിരിക്കുക. അപ്പം എല്ലാ മൺഡേസിലും നമ്മൾ ഷിപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.